ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് മേടമാസ ഫലത്തെക്കുറിച്ചാണ്. 1199-ാം ആണ്ട് മേടമാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലമാണ് പറയുന്നത്. ഇംഗ്ലീഷ് വർഷം അനുസരിച്ച് 2024 ഏപ്രിൽ മാസം 14-ാം തീയതി മുതൽ മെയ് മാസം 14-ാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലം. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ 27 നക്ഷത്രക്കാർക്കും മേടം രാശിയിൽ വ്യാഴവും ആദിത്യനും അതുപോലെ കർക്കിടകൻ രാശിയിൽ ചന്ദ്രൻ അത് മാസം ആരംഭിക്കുമ്പോൾ അങ്ങനെയാണ്. കേതു കന്നിരാശിയിലും അതുപോലെ ചൊവ്വായും ശനിയും കുംഭം രാശിയിലും മീനത്തിൽ ബുധനും രാഹുവും ശുക്രനും സ്ഥിതി ചെയ്യും. അങ്ങനെയുള്ള ഗ്രഹസ്ഥിതി കൊണ്ട് ആരംഭിക്കുന്ന ഈ മാസം ഏപ്രിൽ മാസം 23-ാം തീയതി ചൊവ്വ മീനം രാശിയിലേക്കും ഏപ്രിൽ 24-ാം തീയതി ശുക്രൻ മേടം രാശിയിലേക്കും മെയ് മാസം 1-ാം തീയതി വ്യാഴം ഇടവം രാശിയിലേക്കും മെയ് മാസം 10-ാം തീയതി ബുധൻ മേടം രാശിയിലേക്കും രാശി മാറുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഗണിച്ചു നോക്കുമ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും അത് 12 രാശികളായിട്ട് തിരിച്ചാണ് പറയുന്നത്. ഓരോ രാശിക്കാരുടെയും രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കും വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചുമൊക്കെ ആണ് വിചിന്തനം ചെയ്യുന്നത്. അതായത് മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം മാസത്തിന്റെ ആദ്യത്തെ 15 ദിവസം ഉള്ളതിനേക്കാളും കൂടുതൽ അഭിവൃദ്ധികരമാണ് 15 ദിവസം. അതായത് മേടം 15 കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങൾ കൂടുതൽ ദൈവാധീനം വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. നിയമപരമായ ചില പ്രശ്നങ്ങൾ വന്നു പെടാതെ ശ്രദ്ധിക്കും. കടങ്ങൾ വർദ്ധിക്കാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമാണ്. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുന്നതോടൊപ്പം തന്നെ ധനാഗമന യോഗവും ഉള്ള ഒരു മാസമാണ് മേടമാസം.
ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം നല്ല ഒരു തുടക്കമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതി ഒരല്പം ദൈവാധീനമൊക്കെ കുറഞ്ഞാണ് നിൽക്കുന്നത് എങ്കിലും മാസ 14-ാം തീയതിക്ക് ശേഷം ദൈവാധീനം വർദ്ധിക്കുകയും കൂടുതൽ വിജയങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന മാസം. എന്നിരുന്നാലും തൊഴിൽ രംഗത്ത് ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടാതെ ശ്രദ്ധിക്കണം. പഠനകാര്യത്തിലൊക്കെ വളരെ ജാഗ്രത ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് വളരെ ഐശ്വര്യപ്രദമാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനുമൊക്കെ അവസരങ്ങൾ കിട്ടും. പ്രായമായ മാതാപിതാക്കൾക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ നല്ല ഒരു കാലമാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദവും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങളിലും മെഡിസിൻ്റെ കാര്യത്തിലുമൊക്കെ വളരെ കൃത്യനിഷ്ഠ ആവശ്യമുള്ള ഒരു മാസമാണ്. കുടുംബത്തെ കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വാഹനം സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നവരും വാഹന സംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപ്രദമാണ്. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരുകയും അപ്രതീക്ഷിതമായ ധനാഗമന യോഗവും ഉണ്ട്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ 4-ാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനം വർദ്ധിക്കുന്ന, ആഗ്രഹങ്ങൾ സാധിക്കുന്ന ഒരു മാസമാണ് മേടമാസം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്ത് ശ്രേയസ്സും യശസ്സും വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരുക, ടെസ്റ്റുകളൊക്കെ എഴുതുന്നത് പാസ്സാകുന്നതിനും യോഗം. ദമ്പതികളായിട്ടുള്ളവർക്ക് ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കണം. തൊഴിൽപരമായ അപ്രതീക്ഷിതമായ വിജയങ്ങളും അധികാരം വന്നു ചേരുന്നതിനോ ടെമ്പററി ആയിട്ടൊക്കെ ജോലി ചെയ്യുന്നവർ സ്ഥിരപ്പെടുന്നതിനും ഈ മാസം യോഗമുള്ളതാണ്.
ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂര ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും അപ്രതീക്ഷിതമായിട്ട്. കലാകാരന്മാർക്കും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ അപ്രതീക്ഷിതമായ വിജയങ്ങളും നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും വന്നു ചേരുന്ന ഒരു മാസമാണ്. ഗൃഹസംബന്ധമായിട്ട് ഉത്തമം. ഗൃഹം പുതുക്കി പണിയുന്നതിനോ പുതിയ ഗൃഹം വാങ്ങുന്നതിനുമൊക്കെ ഉള്ള യോഗങ്ങളുണ്ട്. ദമ്പതികളായിട്ടുള്ളവർ അതീവ ജാഗ്രത ആവശ്യമാണ്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കുക. സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ മറ്റ് ശത്രുക്കളോ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ദമ്പതികളെ തമ്മിൽ, പ്രണയിക്കുന്നവരെ തമ്മിൽ, സ്നേഹിക്കുന്നവരെ തമ്മിൽ, യുവതി യുവാക്കളായാലുമൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം അങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ 2, 3, 4 പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദീർഘകാലമായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന ക്ലേശങ്ങളിൽ നിന്ന് മുക്തി വന്നു ചേരുവാനായിട്ട് ഈ മാസം 15-ാം തീയതി മുതൽ എല്ലാവിധ ദൈവാനുഗ്രഹവുമുണ്ട്. കൂടാതെ ശനി 6-ൽ സഞ്ചരിക്കുന്ന സമയമായതിനാൽ ആറിലെ ശനി അലറി വാഴും എന്നൊരു ചൊല്ലുണ്ട്. കൂടാതെ ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ സപ്തമഭാവത്തിൽ ഉച്ചനായിട്ട് നിൽക്കുമ്പോൾ വിവാഹം നടക്കുന്നതിന് ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാൽ പോലും മനസ്സിനിണങ്ങിയ രീതിയിൽ നല്ല ഒരു വിവാഹ ബന്ധം വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. വിദേശത്ത് പോകുന്നതിനും അനുകൂലമായ കാലമാണ്. സാഗരയോഗങ്ങളും സപ്തസാഗരങ്ങൾ കടന്നു പോകുന്നതിനും പുതിയ ഗൃഹം വന്നു ചേരുന്നതിനോ പുതിയ വാഹനം വന്നു ചേരുന്നതിനോ ഒക്കെ ഈ മാസം അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് നല്ലതാണ്. കൃഷിക്കാർക്കും വളരെ നല്ലതാണ്. മറ്റ് ബിസിനസ്സുകാർക്കും ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും ഒക്കെ 15-ാം തീയതി ശേഷം ഈ കന്നിരാശിക്കാരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി വരുന്നു കാലമാണ്. തുലാം രാശിക്കാരായിരുന്ന ചിത്തിരയുടെ 3, 4 പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. അവർക്ക് വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു സന്ദർഭങ്ങളാണ് വരുന്നത്. അതായത് വ്യാഴത്തിന്റെ ആനുകൂല്യം കുറഞ്ഞു വരുന്നു. ഭാഗ്യസ്ഥാനത്ത് കുജമന്ദ യോഗം.
അങ്ങനെയൊക്കെയുള്ള സന്ദർഭമായതിനാൽ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഏതെങ്കിലും തരത്തിലുള്ള മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഉണ്ടാകുക, ദാമ്പത്യ ജീവിതത്തിൽ തന്നെ ചില ക്ലേശങ്ങൾ ഉണ്ടാകുക, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക, തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഇതിനൊക്കെ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രതയും ശ്രദ്ധയും ഏതൊരു കാര്യത്തിനും ആവശ്യമായിരിക്കുന്നു ഈ തുലാം രാശിക്കാർ. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക്, അതായത് വിശാഖത്തിൻ്റെ 4-ാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് മേടമാസം 15-ാം തീയതിക്ക് ശേഷം അഭിവൃദ്ധികൾ വന്നു ചേരുന്നു. ആരോഗ്യം തൃപ്തിപ്പെടുന്നു, തൃപ്തമായിരിക്കും. മെഡിസിനൊക്കെ കഴിക്കുന്നവരും അത് ചികിത്സയൊക്കെ ഫലിക്കുകയും രോഗാവസ്ഥയൊക്കെ മാറി ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ ശ്രേയസ്സും യശസ്സും വന്നു ചേരും. സമൂഹത്തിലൊക്കെ ശ്രേയസ്, യശസ്, സുഖം, വിജയങ്ങൾ, പരീക്ഷ എഴുതുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരുക, ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, തൊഴിൽ ചെയ്യുന്നവർ, പ്രൊമോഷനായിട്ട് ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു സമയമാണ്. കണ്ടകശനിയൊക്കെ ഉണ്ട്, എങ്കിലും വ്യാഴം അനുകൂലമായിട്ട് വരുവാൻ പോകുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനായിട്ട് ഉള്ള കാലം. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം, അവരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീന ഭാഗ്യവുമുള്ള മാസമാണ്. തൊഴിൽപരമായിട്ടും ഗൃഹസംബന്ധമായിട്ടും അഭിവൃദ്ധികൾ വന്നു ചേരും. എന്നിരുന്നാലും മനസ്സറിയാത്ത കാര്യത്തിന് തൊഴിൽ രംഗത്ത് നിന്നായാലും കുടുംബത്തിൽ നിന്നായാലും അഭിപ്രായ വ്യത്യാസങ്ങളും മനക്ലേശത്തിനും സൂചനയുണ്ട്. തൊഴിൽ നഷ്ടപ്പെടാൻ സൂചനയുണ്ട്. സ്വന്തം നിലയ്ക്ക് വേണ്ടെന്ന് വെക്കുവാൻ വരെ സൂചനയുണ്ട്. ഇതിനേക്കാളും നല്ല ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് രാജിവെച്ചാൽ ധനുരാശിക്കാർക്ക് പിന്നീട് ഒരു ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് വസ്തു വിൽക്കുന്ന കാര്യത്തിൽ ഏർപ്പെടുന്നവരും, അതായത് ഗൃഹം, ഏതെങ്കിലും കടങ്ങളോ അല്ലെങ്കിൽ നല്ല വീട് വാങ്ങാമെന്ന് കരുതി വീട് വിൽക്കുന്നവരോ വാഹനം വിൽക്കുന്നവരോ ഒക്കെ പെട്ടെന്ന് പുതിയ വാഹനം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ മനസ്സിനിണങ്ങിയ രീതിയിൽ കിട്ടിയില്ല എന്ന് വരാം. അതുകൊണ്ട് ഉള്ളത് നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായിരിക്കുന്ന കാലവുമാണ്. കൃഷികാര്യത്തിലോ മറ്റ് തൊഴിൽ രംഗത്തൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരുന്ന സന്ദർഭവുമാണ്. കുംഭം മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന മകരം രാശിക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും എല്ലാം വർദ്ധിച്ചു വരികയാണ്. എല്ലാം കൊണ്ടും നല്ല ഒരു മാസം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും.
സ്വന്തം വാക്കുകളുടെ പിഴവുകൾ മൂലം നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ച് തൊഴിലിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അധികാരത്തോടുകൂടിയ നല്ല ഇനം നല്ല രീതിയിലുള്ള തൊഴിലുകൾ ലഭിക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും യോഗമുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ചില ക്ലേശങ്ങൾ ഉണ്ടാകാതെ വളരെ ജാഗ്രത ആവശ്യമാണ്. വാഹനങ്ങൾ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നവരും ജാഗ്രത ആവശ്യമാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. കുംഭം രാശിക്കാർക്ക് ദീർഘകാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ക്ലേശങ്ങൾ, പലവിധത്തിലും ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർ അതിൽ നിന്ന് മുക്തരാകുവാൻ ഈ മാസം 15-ാം തീയതിക്ക് ശേഷം യോഗമുണ്ട്. കേസുകളൊക്കെ വിട്ടുപോകുന്നതിനോ കടങ്ങളൊക്കെ ഒരു പരിധിവരെ പറഞ്ഞ് സെറ്റിൽഡാക്കുന്നതിനും ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഒക്കെ നല്ലതാണ്. ദീർഘകാലമായിട്ടൊരു വീട് പണിയാൻ ആരംഭിക്കണം എന്ന് വിചാരിച്ചിട്ട് നടക്കാത്തവർക്ക് അതിനുള്ള വീട് പണി ആരംഭിക്കുന്നതിനും ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാഹനം വന്നു ചേരുന്നതിനും ഒക്കെ യോഗമുണ്ട്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം, അതിന് സൂചനയുണ്ട്. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിത ധനാഗമന യോഗവുമുണ്ട്. എല്ലാം കൊണ്ടും പൊതുവെ നല്ല അഭിവൃദ്ധിയിലേക്ക് 15-ാം തീയതിക്ക് ശേഷം ഈ കുംഭം രാശിക്കാർ വന്നു ചേരും. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദം ഉത്തിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനമുണ്ട്. എന്നിരുന്നാലും പല വിധത്തിലും 15-ാം തീയതിക്ക് ശേഷം ക്ലേശങ്ങൾ വർദ്ധിക്കുവാൻ സൂചനയുള്ളതിനാൽ ഇത്രയും നാള് കഴിഞ്ഞതുപോലെ അല്ലെങ്കിൽ ഈ 15-ാം തീയതി വരെ മേടമാസം 15-ാം തീയതിക്ക് ശേഷം അതിനു മുമ്പ് കഴിഞ്ഞതുപോലെ അത്ര സുഖകരമായിരിക്കില്ല. കുടുംബജീവിതത്തിലും തൊഴിൽ രംഗത്തിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, കുടുംബത്ത് കലഹങ്ങളുണ്ടാകുക, തൊഴിൽ സ്ഥലത്ത് സഹപ്രവർത്തകരുമായിട്ട് സഹകരിച്ചു പോകുവാൻ സാധിക്കാതെ വരിക, വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ തികയാതെ വരിക, വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്ന് പെടുക, പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗം വന്നു പെടുന്നതിനും അങ്ങനെ പല രീതിയിലുള്ള കുഴപ്പങ്ങളൊക്കെ ആരംഭിക്കുന്നതിനുള്ള സൂചനയുണ്ട്. ആയതിനാൽ മുൻപേ കണക്കാക്കി മഴ പെയ്യുന്നതിന് മുമ്പേ കുട നിവർത്താൽ മഴത്തുള്ളികൾ നനയാതെ ഇരിക്കാം. അതേസമയം പെയ്യുകയില്ല എന്ന് വിചാരിച്ച് ഇരുന്നു കഴിഞ്ഞാൽ മഴ പെയ്ത് കുറച്ച് നനഞ്ഞു കഴിഞ്ഞിട്ട് കുട നൂർത്തിട്ട് കാര്യമില്ലല്ലോ. കുടയില്ലാത്തവരുടെ കാര്യം പറയുകയും വേണ്ട. അത് ഒരു സൂചനയായിട്ട് കണക്കാക്കി മീനം രാശിക്കാർ അതീവ ജാഗ്രതയോടും ശ്രദ്ധയോടും കൂടി ദൈനംദിന കാര്യത്തിൽ ഇടപെടേണ്ട ഒരു സന്ദർഭമാണ് ഈ മേടം മാസം 15-ാം തീയതിക്ക് ശേഷം സൂചിപ്പിക്കുന്നത്. പ്രധാനമായിട്ട് എല്ലാ നക്ഷത്രക്കാരും ഞാൻ ഈ പറഞ്ഞത് ഗോചരഫലങ്ങളാണ്. ജാതകാൽ അധിക ദോഷമുള്ളവർക്ക് ഗോചരാൽ നല്ല സമയമാണെങ്കിലും ചില ക്ലേശങ്ങളൊക്കെ ചിലർക്കുണ്ടാകുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ഗോചരാൽ അധിക ജാതകാലും അധിക ക്ലേശങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക, നാഗരാജാവിന് മഞ്ഞപ്പൊടി പോലെയുള്ള വഴിപാടുകളൊക്കെ സമർപ്പിച്ച് ചെയ്യുക, പ്രാർത്ഥിക്കുക. വിട്ടുവീഴ്ച, ക്ഷമ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതീവ ശ്രദ്ധയോടുകൂടി ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും സഹോദരസ്ഥാനീയരെയും സമൂഹത്തിലെ കൊള്ളാവുന്ന ആൾക്കാരെയൊക്കെ ബഹുമാനിച്ചാൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ വന്ന് സമ്പത്ത് വന്നു ചേർന്ന് ധനം വന്നു ചേർന്ന് അഭിവൃദ്ധിയിൽ ജീവിക്കുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.